വളരെയധികം വോളറ്റൈലിറ്റി നിറഞ്ഞ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റ് നെഗറ്റീവ് ക്ലോസിംഗ് നൽകുകയും ഇൻഡെക്സ് 22,119-നടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഇന്ന് മാർക്കറ്റ് ഒരു പോസിറ്റീവ് നോട്ടോടുകൂടിയാണ് പ്രവർത്തനം ആരംഭിച്ചതെങ്കിലും പിന്നീട് ഇൻഡെക്സിൽ സെല്ലിംഗ് വരികയും ഉച്ചയായപ്പോൾ ഇൻഡെക്സ് 0.5 ശതമാനത്തിലേറെ ഇടിയുകയും ചെയ്തു. അതിനുശേഷം ചില പ്രത്യേക സെക്ടറിൽ വന്ന ബൈയിങ് മൊമെൻറ്റം ഇൻഡെക്സിനെ റിക്കവർ ചെയ്യുന്നതിൽ ഒരു പരിധിവരെ സഹായിച്ചു. മെറ്റൽ, റിയാൽറ്റി, IT തുടങ്ങിയ സെക്ടറിലെ സ്റ്റോക്കുകളിൽ വന്ന ബൈയിങ് മൊമെൻറ്റമാണ് ഇൻഡെക്സ് റിക്കവർ ആയതിന് പിന്നിലെ പ്രധാന ട്രിഗറായി പ്രവർത്തിച്ചത്. കൂടാതെ നിഫ്റ്റി 50-യിലെ 50 സ്റ്റോക്കുകളിൽ 33 സ്റ്റോക്കുകൾ പോസിറ്റീവ് സൈഡിൽ ക്ലോസിംഗ് നൽകി. ഭാരത് electronics, Grasim, Eicher motor, JSW steel, UltraTech cement തുടങ്ങിയ സ്റ്റോക്കുകൾ ഇന്ന് പോസിറ്റീവ് സൈഡിലാണ് ക്ലോസിംഗ് നൽകിയത്. എന്നാൽ ഹെവി വെയ്റ്റ് സ്റ്റോക്കായ റിലയൻസ് ഇൻഡസ്ട്രീസ് നെഗറ്റീവ് സൈഡിൽ ക്ലോസിംഗ് നൽകിയത് മാർക്കറ്റിന്റെ സെന്റിമെന്റിനെ പ്രതികൂലമായി ബാധിച്ചു. ഇനി ബ്രോഡർ മാർക്കറ്റിൽ ഒരു മിക്സഡ് റെസ്പോൺസ് ആണ് കാണാൻ സാധിച്ചത്. മിഡ് ക്യാപ് ഇൻഡെക്സ് 0.14% ഉയർന്നപ്പോൾ സ്മാൾ ക്യാപ് ഇൻഡെക്സ് 0.27% ഇടിയുകയാണ് ഉണ്ടായത്. IT, metal, auto, pharma, realty തുടങ്ങിയ സെക്ടറുകളൊക്കെ പോസിറ്റീവ് സൈഡിൽ ക്ലോസിംഗ് നൽകി. ടെക്നിക്കൽ ഔട്ട്ലുക്ക് നമ്മൾ പരിശോധിച്ചാൽ മാർക്കറ്റിൽ സെൽ ഓൺ റൈസ് എന്ന ട്രെൻഡ് തന്നെയാണ് നടക്കുന്നത്. 22,600-ന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് പോസിറ്റീവ് ക്ലോസിംഗ് നൽകാത്തിടത്തോളം കാലം സെൽ ഓൺ റൈസ് എന്ന ട്രെൻഡ് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. 22,000 വരും സമയങ്ങളിലും സ്ട്രോങ് സപ്പോർട്ടായി പ്രവർത്തിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ 36 മാസങ്ങൾക്ക് ശേഷം ആദ്യമായി നിഫ്റ്റിയുടെ വാല്യുവേഷൻ, അതായത് നിഫ്റ്റിയുടെ PE 20-ന് താഴെ എത്തുകയും ചെയ്തു. മുമ്പ് റഷ്യ ഉക്രൈൻ വാർ സമയത്തും അതിനു മുൻപ് കോവിഡിൻ്റെ സമയത്തുമാണ് കഴിഞ്ഞ 5 വർഷത്തെ പീരീഡ് നമ്മൾ പരിശോധിച്ചാൽ നിഫ്റ്റിയുടെ വാല്യൂഷൻ 20-ന് താഴെ എത്തിയിരിക്കുന്നത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ തുടർച്ചയായ സെല്ലിങ്ങും 2025-ൽ മാത്രം 13 മില്യൺ ഡോളറിൻ്റെ ഔട്ട്ഫ്ലോയും വന്നത് മൂലമാണ് നിഫ്റ്റിയുടെ വാല്യൂഷൻ 20-ന് താഴെ എത്തിയിരിക്കുന്നത്. റഷ്യ ഉക്രൈൻ വാർ സമയത്ത് വാല്യൂഷൻ 18.92 എന്ന ലെവലിലേക്കും അതിനു മുൻപ് കോവിഡ് സമയത്ത് വാല്യൂഷൻ 17.15 എന്ന ലെവലിലേക്കുമാണ് എത്തിയത്. ഇവിടെ ഇൻഡെക്സിൻ്റെ വാല്യൂഷൻ ഇടിഞ്ഞത് ഇൻഡെക്സ് ബയേഴ്സിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ക്യാഷ് സെഗ്മെൻറ്റിലുള്ള നെറ്റ് സെയിൽസ് 3 ലക്ഷം കോടി രൂപയ്ക്ക് മുകളിലേക്ക് എത്തുകയും ചെയ്തു. കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് പോലുള്ള പല ബ്രോക്കേജ് ഏജൻസികളുടെയും റിപ്പോർട്ട് നമ്മൾ പരിശോധിച്ചാൽ മാർക്കറ്റിൽ പീക്ക് ലെവലിൽ നിന്നും സിഗ്നിഫിക്കൻ്റ് കറക്ഷൻ വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ മാർക്കറ്റിൽ വാല്യൂ ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ അവൈലബിളുമാണ്. അതോടൊപ്പം തന്നെ സീറോദ ഫൗണ്ടറായ സീറോദയുടെ ഫൗണ്ടർ അല്ലെങ്കിൽ CEO Nitin കാമത്തിൻ്റെ ഒപ്പീനിയൻ നമ്മൾ പരിശോധിച്ചാലും മാർക്കറ്റിൽ കോവിഡ് പാൻഡമിക്കിന് ശേഷം വന്ന ഒരു സിഗ്നിഫിക്കൻ്റ് കറക്ഷൻ ഓപ്പർച്യൂണിറ്റിയാണ്. മാർക്കറ്റിൻ്റെ സിക്ലിക്കൽ നേച്ചറിൽ ഇതുപോലുള്ള കറക്ഷൻ നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. അതുകൊണ്ട് ഈ മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താമെന്ന് തന്നെയാണ് സീറോദ എന്ന കമ്പനിയുടെ CEO ആയ നിതിൻ കാമത്തും പറയുന്നത്. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മികച്ച ബൈയിങ് മൊമെൻറ്റം കാഴ്ചവെച്ചൊരു സ്റ്റോക്കാണ് പോളിക്യാബ് ഇന്ത്യ ലിമിറ്റഡ്. പോളിക്യാബ് 3.4% വർദ്ധിച്ച് 4,877-നടുത്ത് ക്ലോസിംഗ് നൽകി. 52 വീക്കായി 7,605, 52 വീക്ക് ലോ 4,555. പോളിക്യാബ് എന്ന സ്റ്റോക്കിൽ പോളിക്യാബ് എന്ന സ്റ്റോക്കിൽ ഇന്ന് ബൈയിങ് മൊമെൻറ്റം വന്നതിന് പിന്നിലെ പ്രധാന കാരണം ബ്രോക്കേജ് ഏജൻസികൾ പോളിക്യാബ് എന്ന സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകിയതാണ്. ഇവിടെ ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള അൾട്രാടെക് കൂടി കേബിൾ ആൻഡ് വയർ സെഗ്മെന്റിലേക്ക് എൻട്രി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഒട്ടുമിക്ക ബ്രോക്കേജ് ഏജൻസികളും പോളിക്യാബ്, KEI industries തുടങ്ങിയ വയർ ആൻഡ് കേബിൾ സെഗ്മെന്റിലെ മുൻനിര സ്റ്റോക്കുകൾക്ക് ബൈ എന്ന റേറ്റിംഗ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ഈ സ്റ്റോക്കുകളുടെ ടാർഗറ്റ് റെഡ്യൂസ് ചെയ്തു എന്നുള്ളത് കേബിൾ ആൻഡ് വയർ സെഗ്മെന്റിൽ വരാൻ പോകുന്ന കോമ്പറ്റീഷനെ കുറിച്ചുള്ള സൂചനയാണ് നൽകുന്നത്. പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ ജെഫ്രീസിന്റെ റിപ്പോർട്ട് നമ്മൾ പരിശോധിച്ചാൽ പോളിക്യാബിന് ഓർഗനൈസ്ഡ് വയർ ആൻഡ് കേബിൾ സെഗ്മെന്റിൽ 25% മാർക്കറ്റ് ഷെയറാണുള്ളത്. കൂടാതെ കേബിൾ സെഗ്മെന്റിൽ 65% എക്സ്പോസറും വയർ സെഗ്മെന്റിൽ 25 ശതമാനത്തോളം എക്സ്പോസറുമുണ്ട്. ഇവിടെ ഇത്രയും മികച്ച മാർക്കറ്റ് ഷെയറുള്ള കമ്പനി ആയതുകൊണ്ട് അധികം അധികം ചിന്തിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അധികം വറിയാവേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ജെഫ്രീസിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ 2027 ഫിനാൻഷ്യൽ ഇയറോടുകൂടി കമ്പനിയിൽ 22 മുതൽ 28% CAGRോട് കൂടിയുള്ള വളർച്ച പ്രതീക്ഷിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ പോളിക്യാബിന്റെ മറ്റൊരു പ്രധാന ഔട്ട്ലുക്ക് ഹൈ ഗ്രോത്ത് ഔട്ട്ലുക്ക് തന്നെയാണ്. അതായത് വയർ ആൻഡ് കേബിൾ സെഗ്മെൻറ്റിൽ 1.5 times market growth company പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ ബിസിനസ്സിൽ ഏകദേശം 11 മുതൽ 13 ശതമാനത്തോളമുള്ള എബിറ്റ മാർജിൻ ഗ്രോത്തും ക്യാപെക്സ് 6000 മുതൽ 8000 കോടി രൂപയുടെ ക്യാപെക്സും കമ്പനി വരാൻ വരാൻ പോകുന്ന സമയങ്ങളിൽ നടത്താൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ കമ്പനി എക്സ്പോർട്ടിലും വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. United State, Middle East, Europe, Australia തുടങ്ങിയവയൊക്കെ പോളിക്യാബിന്റെ ടോപ്പ് മാർക്കറ്റിലാണ്. യുണൈറ്റഡ് സ്റ്റേറ്റിൽ കമ്പനി ഡിസ്ട്രിബ്യൂഷൻ ബേസ്ഡ് ആയിട്ടുള്ള അപ്രോച്ച് ഫോളോ ചെയ്യുന്നു. വരും സമയങ്ങളിൽ കമ്പനിയുടെ ടോട്ടൽ സെയിൽസിന്റെ 10% എക്സ്പോർട്ട് സെഗ്മെൻറ്റിലേക്ക് മാത്രം നീക്കി വയ്ക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ അൾട്രാടെക്കിന്റെ കേബിൾ ആൻഡ് വയർ സെഗ്മെൻറ്റിലെ എൻട്രി കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ അത്ര വലിയ മേജർ ഇമ്പാക്റ്റ് വരുത്തില്ല എന്ന് തന്നെയാണ് ജെഫ്രീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ജെഫ്രീസ് പോളിക്യാബിന്റെ ടാർഗറ്റ് 7700-ൽ നിന്നും 6485-ലേക്ക് ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്. ജെഫറിസ് മാത്രമല്ല, UBS target 9000-ൽ നിന്നും 7700-ലേക്ക് കുറച്ചിട്ടുണ്ട്. ഇനി വയർ ആൻഡ് കേബിൾ സെഗ്മെൻറ്റിലെ മറ്റൊരു പ്രമുഖ കമ്പനിയായ KEI ഇൻഡസ്ട്രീസിന്റെയും ടാർഗറ്റ് UBS reduce ചെയ്തിട്ടുണ്ട്. 5700-ൽ നിന്നും 5000-ത്തിലേക്കാണ് ടാർഗറ്റ് കുറച്ചിരിക്കുന്നത്. പോളിക്യാബ് എന്ന സ്റ്റോക്ക് അട്രാക്റ്റീവ് വാല്യൂഷന് ലഭിക്കുന്നു. അതേസമയം വയർ ആൻഡ് കേബിൾ സെഗ്മെന്റിൽ കോമ്പറ്റീഷൻ കടുക്കാൻ പോവുകയാണ്. ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള അൾട്രാടെക് 1800 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തി വയർ ആൻഡ് കേബിൾ സെഗ്മെന്റിലെ ഫാക്ടറി ഗുജറാത്തിൽ സെറ്റപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇതിന്റെ ഒരു ഇമ്മീഡിയറ്റ് ഇമ്പാക്റ്റ് എന്ന നിലയിൽ അൾട്രാടെക് എന്ന സ്റ്റോക്ക് ഇടിഞ്ഞെങ്കിലും വരും സമയങ്ങളിൽ ഈ സെഗ്മെന്റിൽ അൾട്രാടെക്കിന്റെ പ്രവർത്തനം അല്ലെങ്കിൽ അൾട്രാടെക് വളരെ വളരെ വലിയൊരു കോമ്പറ്റീഷൻ ഉയർത്തിയേക്കാം. പോളിക്യാബ് എന്ന സ്റ്റോക്ക് വളരെ അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്നു. ഓൾ ടൈം ഹൈയിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ട് ലഭിക്കുന്നു. 4500 ഇമ്മീഡിയറ്റ് സപ്പോർട്ടും 4000 വളരെ പ്രധാനപ്പെട്ട സപ്പോർട്ടും. KEI ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ചിടത്തോളം 5000 രൂപയുടെ സ്റ്റോക്ക് ഇപ്പോൾ ഏകദേശം 3000 രൂപയ്ക്ക് അടുത്ത് ലഭിക്കുന്നു. 2900 സ്റ്റോക്കിന്റെ മൾട്ടിപ്പിൾ സപ്പോർട്ടാണ്. 2500 സ്റ്റോക്കിന്റെ സ്ട്രോങ് സപ്പോർട്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.